നമസ്കാരം പ്രിയപ്പെട്ടവരെ. കേരളത്തിലെ ഏറ്റവും അധികമുള്ള ജനവിഭാഗം ഒ ബി സി ആണ്. ജനസംഖ്യയുടെ എഴുപത് എൺപത് ശതമാനത്തോളം പേര് ഒ ബി സി ആണ്. O B C, other backward community, പിന്നോക്ക വിഭാഗം എന്ന് പറയുമ്പോൾ അതിൽ ഹിന്ദുക്കളിൽ ഒരു വലിയ വിഭാഗം ഉൾപ്പെടുന്നുണ്ട്. മുസ്ലിം സമുദായം മുഴുവൻ ഒ ബി സി ആണ്. ക്രിസ്ത്യനിൽ എൻ്റെ അറിവിൽ ആർ സി ഒഴികെ, റോമൻ കത്തോലിക്ക ഒഴികെ ബാക്കിയുള്ള എല്ലാവരും ഒ ബി സിയിലുള്ളതാണ്. ഇനി ക്രിസ്ത്യനിൽ ആർ സി അല്ലാതെ വേറെ ആരെങ്കിലും ജനറൽ കാറ്റഗറി ഉണ്ടെങ്കിൽ ദയവായിട്ട് അറിയിക്കുക കേട്ടോ. ഇത്രയും പേർക്ക്, അതായത് ഇതാണ് വലിയൊരു വിഭാഗം. ഇവർക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റിന്റെ ഒരു വിഭാഗമുണ്ട്, കേരള സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ ലിമിറ്റഡ്. ഈ കോർപ്പറേഷൻ പ്രകാരം ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഒരുപക്ഷെ പലർക്കും അറിയില്ലായിരിക്കാം. നിങ്ങൾക്ക് സ്വയം തൊഴിലിന്, വിദ്യാഭ്യാസത്തിന്, വിവാഹത്തിന്, ഭവന നിർമ്മാണത്തിന്, വിവിധ ആവശ്യങ്ങൾക്ക് പേഴ്സണൽ ലോൺ, അങ്ങനെ ഒത്തിരി സഹായങ്ങൾ കേരള സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ള വിവരങ്ങൾ കുറച്ച് വീഡിയോകളാക്കിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഇത് ഒ ബി സി വിഭാഗത്തിന്റെ ഗവൺമെന്റ് പദ്ധതികളുടെ പാർട്ട് വൺ ആണ്. ഇത് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് മൂന്ന് സ്വയം തൊഴിൽ സ്കീമും ഒരു വിദ്യാഭ്യാസ സ്കീമും. അതാണ് പിന്നോക്ക വിഭാഗക്കാർക്കായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ഇതിനോട് താല്പര്യമുള്ളവർ കാണുക. മറ്റുള്ള വിഭാഗക്കാർക്ക് ഇതൊന്ന് കാണുകയാണെങ്കിൽ ഒ ബി സിയുടെ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പരിചയത്തിലുള്ള മറ്റുള്ളവർക്ക് ഒന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇന്ന് പറയാൻ പോകുന്ന മൂന്ന് തൊഴിൽ സ്കീമാണ്. ഞാൻ ദാ ഈ സ്ക്രീനിൽ കാണിക്കാം. അതായത് സ്വയം തൊഴിൽ വന്ന് അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് പരമാവധി ലോൺ കിട്ടും. ആറ് ശതമാനം പലിശയുള്ളൂ. പതിനെട്ട് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും. അറുപത് മാസം, അഞ്ച് വർഷമാണ് കാലാവധി. മാസം തിരിച്ചടവ് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരും. മൂന്ന് ലക്ഷം രൂപ വാർഷിക വരുമാന പരിധിയുള്ളവർക്കാണ് കേട്ടോ ഇത് കിട്ടുക. അടുത്തത് സ്വയം തൊഴിൽ ടു എന്നുള്ള സ്കീമാണ്. ഇതിൽ പത്ത് ലക്ഷം രൂപ വരെ നമുക്ക് ലോണ് കിട്ടും. ഏഴ് ശതമാനമാണ് പലിശ വരുന്നത്. പ്രായപരിധി പതിനെട്ട് അമ്പത്തഞ്ച് തന്നെ. എൺപത്തിനാല് മാസമാണ് കാലാവധി. പ്രതിമാസ തിരിച്ചടവ് ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപയാണ്. മൂന്നാമത്തെ സ്വയം തൊഴിൽ പദ്ധതി പതിനഞ്ച് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് കിട്ടും. എട്ട് ശതമാനം പലിശയിൽ പതിനെട്ട് അമ്പത്തഞ്ചിനാണ് പ്രായപരിധി. കാലാവധി എൺപത്തിനാല് മാസമാണ്. പ്രതിമാസ തിരിച്ചടവ് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ വാർഷിക വരുമാന പരിധി ഇതിനെല്ലാം മൂന്ന് ലക്ഷം രൂപ തന്നെയാണ്. ഇനി അടുത്ത് വരുന്നത് നാലാമത് വിദ്യാഭ്യാസ വായ്പ. പലിശ ആൺകുട്ടിക്കാണെങ്കിൽ നാല് ശതമാനവും പെൺകുട്ടിക്ക് മൂന്നര ശതമാനവുമുണ്ട്. പ്രായപരിധി പതിനാറ് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അറുപത് മാസമാണ് കാലാവധി. ഇന്ത്യയിൽ പ്രതിവർഷം മൂന്ന് ലക്ഷം രൂപ വെച്ച് പരമാവധി പതിനഞ്ച് ലക്ഷം രൂപ. വിദേശത്ത് പ്രതിവർഷം നാല് ലക്ഷം രൂപ വെച്ചിട്ട് പരമാവധി ഇരുപത് ലക്ഷം രൂപ. ഇതാണ് വിദ്യാഭ്യാസ വായ്പയുടെ കാലാവധി. ഇത്രയും സംഭവങ്ങൾ കിട്ടും കേട്ടോ സ്വയം തൊഴിലിനും കാര്യങ്ങൾക്കും. നല്ല കാര്യമല്ലേ? ഇനി ഇതിന് എന്തൊക്കെ കോമൺ ആയിട്ട് വേണ്ടത്? ഇതിനെല്ലാറ്റിനും കൊളാട്രൽ സെക്യൂരിറ്റി വേണം. അതായത് നിങ്ങളുടെ സ്ഥലമോ അല്ലെങ്കിൽ ഗവൺമെന്റ് ജീവനക്കാരുടെ ഒപ്പ് വേണം. അതാദ്യം മനസ്സിലാക്കുക. അപ്പൊ ഇത് ബുദ്ധിമുട്ടല്ലേ എന്ന് തോന്നും. അങ്ങനെയൊന്നുമില്ല. ഏറ്റവും കുറഞ്ഞ പലിശയ്ക്ക് എവിടുന്നാ കിട്ടുക ഈ ആറ് ശതമാനത്തിനും എട്ട് ശതമാനത്തിനും? എൻ്റെ അറിവിൽ മറ്റുള്ള ബാങ്കിലേക്ക് ഇതിനേക്കാൾ കൂടുതലാണ് ഇത്തരം വായ്പകൾക്ക്. അതുകൊണ്ട് തന്നെ ഇതൊരു ഗുണമായിരിക്കും എന്ന് തോന്നുന്നു. ഇനി ഇതിന് എന്തൊക്കെ കോമൺ ആയിട്ട് വേണ്ടതെന്നുള്ളത് പറയാം. റേഷൻ കാർഡ്, ആധാർ കാർഡ്, തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും, ജാതി തെളിയിക്കുന്നതിന് എസ് എൽ സി ബുക്കും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും, S S L C book ഇല്ലെങ്കിൽ വില്ലേജ് ഓഫീസ് നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റ്. മൂന്ന്, അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസർ നൽകുന്നത്. അതായത് മൂന്ന് ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കണമല്ലോ പരിധി.
നാലാമത് അപേക്ഷകന്റെ പാസ്ബുക്കും അക്കൗണ്ട് നമ്പർ രേഖപ്പെടുത്തിയിട്ടുള്ള പേജിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും. പിന്നെ സ്വയം തൊഴിൽ ബിസിനസ് വായ്പയാണെങ്കിൽ ബിസിനസ് ആരംഭിക്കുന്ന കെട്ടിടത്തിന്റെ കെട്ടിട നികുതി രസീതിയുടെ കോപ്പിയും വാടക സ്ഥലത്താണെങ്കിൽ വാടക കരാറിന്റെ കോപ്പിയും വേണം. വായ്പാ തുക ഉപയോഗിച്ച് വാങ്ങുന്ന സാധനങ്ങളുടെ ജി എസ് ടി കൊട്ടേഷൻ വേണം. അത് മൂന്ന് ലക്ഷം രൂപയ്ക്കുള്ളവർക്ക് മതി കേട്ടോ. വാഹന വായ്പയ്ക്ക് വാഹനത്തിന്റെ ജി എസ് ടി കൊട്ടേഷനോ അപേക്ഷകന്റെ ലൈസൻസ് വേണം. പദ്ധതി വിതരണം മൂന്ന് ലക്ഷം രൂപയുള്ള വായ്പയ്ക്ക് അപേക്ഷാ ഫോറത്തിലും മൂന്ന് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് പ്രത്യേക ഫോറത്തിലും. മൂന്ന് പേജുള്ള ഈ ഫോറം അപേക്ഷയോടൊപ്പം ചോദിച്ചു വാങ്ങണം. അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ടും ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളുടെ കുറിപ്പ് അപേക്ഷയോടൊപ്പം ചോദിച്ചു വാങ്ങണം. പഞ്ചായത്ത് മുനിസിപ്പൽ ലൈസൻസ് കോപ്പി അവസാന ഗഡു വായ്പയ്ക്ക് മുൻപായി നൽകേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ ഹാജരാക്കണം. ഇനി നമ്മളിത് എവിടെ അപേക്ഷിക്കേണ്ടത്, എവിടുന്ന കിട്ടുക അതിന്റെ അപേക്ഷാ ഫോമും കാര്യങ്ങളൊക്കെ? കേരള സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ ലിമിറ്റഡിന് കേരളത്തിലെ ഓരോ ജില്ലകളുമായിട്ട് പതിനാല് ജില്ലാ ഓഫീസും പതിനെട്ടോളം ഉപജില്ലാ ഓഫീസും ഉണ്ട്. അതായത് ഒരു എക്സാമ്പിൾ പറയാം. പാലക്കാട് ജില്ലാ ഓഫീസിന്റെ അണ്ടറിൽ പാലക്കാട് താലൂക്കും മണ്ണാർക്കാട് താലൂക്കും, പട്ടാമ്പി ഓഫീസിന്റെ അണ്ടറിൽ ഒറ്റപ്പാലം താലൂക്കും പട്ടാമ്പി താലൂക്കും, വടക്കഞ്ചേരി ഓഫീസിന്റെ അണ്ടറിൽ ആലത്തൂർ താലൂക്ക്, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ താലൂക്കിന്റെ ഓഫീസ് ഏതാണെന്ന് നോക്കിയിട്ട് അവരുടെ ഓഫീസിൽ നേരിട്ട് പോയി കഴിഞ്ഞാൽ ഇത്രയും അപേക്ഷാ ഫോമും കാര്യങ്ങളെല്ലാം കിട്ടും. ഇനി നിങ്ങളുടെ ഓഫീസ് എവിടെയാണെന്നും അതിന്റെ ഫോൺ നമ്പറും പറഞ്ഞു തരട്ടെ. ഗൂഗിൾ ക്രോം എടുക്കുക, K S B C D C എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Kerala State Backward Classes Development Corporation, അതാണ് ഫുൾ ഫോം. അതെടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ കാണും. ഒരുപാട് കാര്യങ്ങളുണ്ട്, നിങ്ങൾ സമയമെടുത്ത് നോക്കുക. ഞാനിപ്പോൾ ഇത് മാത്രമേ കാണിച്ചു തരുന്നത്. അതിൽ ടോപ്പ് മെനു എന്നുള്ളതില്ലേ, അതിലവിടെ ടിക്ക് മാർക്ക് ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ വരും. അതിങ്ങനെ സ്ക്രോൾ ചെയ്യാം. ആ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് താഴത്തായിട്ട് കോൺടാക്ട് ആസ് എന്നുള്ളവിടെ head office, district and sub district office എന്ന് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതങ്ങനെ വരും. അപ്പോൾ ഈ ഒരു പേജിൽ തൃശ്ശൂർ വരെയുള്ളതേ കാണുന്നുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും, കണ്ടോ, തൃശ്ശൂർ വരെയുള്ളതാണ് വരുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, മുകളിൽ ആ മൂന്ന് ഡോട്ട് ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡെസ്ക്ടോപ്പ് സൈറ്റിലേക്ക് മാറ്റാൻ പറ്റും. അതറിയാലോ, ആ ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്നുള്ളവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ ഇത് കമ്പ്യൂട്ടറിൽ കാണുന്ന രൂപത്തിലാകും. അപ്പോൾ കണ്ടോ, മറ്റുള്ള ഡിസ്ട്രിക്റ്റിന്റെയും ഡീറ്റെയിൽസ് എല്ലാം വരുന്നുണ്ട്. ഇതിൽ ഡിസ്ട്രിക്ട് ഓഫീസാണ് കാണുന്നത്. താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ താലൂക്ക് ഓഫീസുകൾ കാണും. താലൂക്ക് ഓഫീസല്ല, ഏതൊക്കെ ഇപ്പം ഒന്നും രണ്ടും മൂന്നും താലൂക്കിനൊക്കെ ഒരു ഓഫീസായിരിക്കും, ഉപജില്ലാ ഓഫീസ് എന്ന് പറയാം, അത് കാണും. ഇപ്പം ഞാനിവിടെ പാലക്കാട് നോക്കുന്ന സമയത്ത് എൻ്റെ താലൂക്ക് ആലത്തൂരാണ്, അത് ഇതിലില്ല. പാലക്കാട് ഓഫീസിന് അണ്ടറിലാണ് ചിറ്റൂർ, പാലക്കാട്, മണ്ണാർക്കാടൊക്കെ വരുന്നത്. അപ്പൊ എൻ്റെ വരുന്നത് ആലത്തൂർ താലൂക്കാണ്, അത് വടക്കഞ്ചേരിയിലാണ് വരുന്നത്. അതിൽ കാണുന്നുണ്ട് കണ്ടോ. ഇനി നമുക്ക് ആ ഡെസ്ക്ടോപ്പ് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇതങ്ങനെ വരും. അതിൽ ഏറ്റവും താഴത്തൊക്കെ പോയി കഴിഞ്ഞാൽ ബ്രോഷേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണും പദ്ധതിയുടെ. അതൊക്കെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ കിട്ടും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഒ ബി സിക്കാർക്കെല്ലാം ചെയ്ത് നോക്കുക. ഒ ബി സി എന്ന് പറയുന്ന സമയത്ത് മുസ്ലിം കമ്മ്യൂണിറ്റി ഫുള്ള് പെടും കേട്ടോ. പിന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ആർ സി ഒഴികെ പിന്നെ ഹിന്ദുക്കളിലെ ഒരുപാട് വിഭാഗമുണ്ട്, അറിയാലോ. അപ്പോൾ നിങ്ങളുടെ എസ് എൽ സി ബുക്ക് എടുത്ത് നോക്കിയാൽ ഒ ബി സി എന്നുള്ളവർക്കെല്ലാം ഇതിന് അപേക്ഷിക്കാൻ പറ്റും. വളരെ നല്ലൊരു സ്കീമായിട്ട് എനിക്ക് തോന്നി. എന്തായാലും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുക, നേരിട്ട് ഓഫീസിൽ പോവുക. ഇത് പാർട്ട് വൺ ആണ്. ഇനി കുറച്ചുകൂടെ സ്കീമുകളുണ്ട്, അത് പാർട്ട് ടു ത്രീ ഫോർ ആയിട്ട് ചെയ്യാം. ഓക്കെ.
നിങ്ങളുടെ പരിചയത്തിലുള്ള മറ്റു ഒ ബി സി വിഭാഗങ്ങൾക്ക് ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടെന്നൊന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. പലർക്കും ഇതിനെപ്പറ്റി അറിയില്ല എന്നേ, അതുകൊണ്ടാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.